അപ്പോൾ കൃഷി ചെയ്യാൻ മടിച്ചിരിക്കുന്നവരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ തക്കാളി തൈകളൊക്കെ ഇതുപോലെയൊന്ന് വെച്ച് കൊടുത്ത് നോക്കൂ. നല്ല വിധത്തിൽ നമുക്ക് തക്കാളി കായ്കളൊക്കെ കിട്ടും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ തക്കാളിയുടെ തൈകളൊക്കെ വളർന്ന് ഇതുപോലെയൊക്കെ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ ചുവട്ടിലായി വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലൊരു കമ്പൊക്കെ വെച്ചൊന്ന് നിവർത്തി കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണണം. ഞാൻ സൂപ്പർ മീലിൻ്റെ കുറച്ച് വളമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൽ നിന്ന് രണ്ട് മൂന്ന് സ്പൂൺ തക്കാളി ചെടിയുടെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിലായി മണ്ണ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ചുവട്ടിലായി ഒരു കമ്പൊക്കെ ഒന്ന് ഊന്നി കൊടുത്തതിന് ശേഷം ഇതൊക്കെ നിവർത്തി ഒന്ന് കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളർന്ന് ദാണ്ടെ ഇതുപോലെയൊക്കെ ചാഞ്ഞു കിടക്കുകയാണ്. ഞാൻ ഒരു ആറ് തക്കാളിയുടെ തൈകൾ മാത്രമായിരുന്നു വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ എല്ലാ തക്കാളി ചെടികളുടെയും ചുവടുകളിലായിട്ട് രണ്ടോ മൂന്നോ സ്പൂൺ മാത്രമേ സൂപ്പർ മീൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. സൂപ്പർ മീൽ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഇതിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും മതി. നമ്മൾ തക്കാളി തൈകളൊക്കെ നട്ട് കൊടുത്ത ശേഷം ഇതുപോലെയൊക്കെ തക്കാളി ചെടി വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴൊന്ന് സംരക്ഷിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വിധത്തിൽ നമുക്ക് തക്കാളിയിൽ നിന്ന് വിളവെടുക്കാനായി കഴിയും. തക്കാളി തൈ നട്ട് ഇതുപോലെ വളർന്നു വരുമ്പോൾ ഒരു പ്രാവശ്യം ചുവടൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ ചുവട്ടിലായിട്ട് ചെറിയ രീതിയിലുള്ള വളപ്രയോഗമൊക്കെ ഒന്ന് കൊടുക്കണം. ഞാൻ തൈകൾ നട്ട് കൊടുക്കുമ്പോൾ ഗ്രോ ബാഗിൽ കുറച്ച് Potting mix മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിൽ ഒരു കമ്പൊക്കെ ഊന്നി തക്കാളി തൈ നിവർത്തി കെട്ടണമെങ്കിൽ കുറച്ചുകൂടി പോട്ടി മിക്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. തക്കാളി ചെടിയുടെ ചുവടിലായി പിന്നീട് നമ്മൾ മണ്ണൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് തന്നെ ആയിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. തക്കാളി തൈകൾ നട്ട് കൊടുക്കുമ്പോഴും കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ തന്നെ ആയിരിക്കണം നട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ തക്കാളി ചെടികളെ വാട്ടരോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ലായനി ഇതിൻ്റെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ചുവടുകളിലായിട്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ഗ്രോ ബാഗുകളിലായി ഞാൻ കുറച്ചുകൂടി പോട്ടി മിക്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഒരു കമ്പൊക്കെ ഒന്ന് ഊന്നി ഇതുപോലെ ചെടിയെ നിവർത്തിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇതുപോലെ കമ്പുകളൊക്കെ ഊന്നി കൊടുക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ വേരുകളിലൊന്നും തട്ടി ചെടി നശിക്കാതെ വേണം ഊന്നി കൊടുക്കുവാൻ. ചെടി അധികം വളരുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ചുവട്ടിലായി ഇതുപോലെ കമ്പുകളൊന്ന് ഊന്നി കൊടുക്കേണ്ടതാണ്. ചെടി അധികം വളർന്നു കഴിയുകയാണെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നന്നായിട്ട് വേരോട്ടം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കമ്പൊക്കെ ഊന്നി കൊടുക്കുകയാണെങ്കിൽ അത് ചെടിയുടെ വേരിനൊക്കെ നാശമുണ്ടാകും. എൻ്റെ തക്കാളി ചെടികളൊക്കെ കുറച്ചൊന്ന് വളർന്നിട്ടുണ്ട്. തൈകളൊക്കെ നട്ട് ചുവടൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ചുവട്ടിലായി കമ്പുകളൊക്കെ ഒന്ന് ഊന്നി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഈ ഒരു ചെടി തന്നെ ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. ഞാനൊരു സൈഡിലായിട്ടാണ് കമ്പൊന്ന് ഊന്നി കൊടുത്തിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കാൻ പോകുന്നത്. തക്കാളി ചെടി വളരെ വേഗം തന്നെ വളർന്നു വരും. ഇപ്പോൾ സമയക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ചുവട് പിടിച്ച് കഴിയുമ്പോൾ തന്നെ ചുവട്ടിലായി ഒരു കമ്പങ്ങ് ഊന്നി കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് വളർന്നതിന് ശേഷം കെട്ടിക്കൊടുത്താൽ മതി. ഞാൻ തക്കാളിയുടെ തൈകളൊക്കെ നട്ട് കൊടുക്കുന്നത് കഴിഞ്ഞ വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തക്കാളി കൃഷിയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എനിക്ക് വിളവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കുരങ്ങന്മാരുടെയൊക്കെ ശല്യം ഉണ്ടായത് കൊണ്ടാണ് തക്കാളി കൃഷിയൊക്കെ ഒന്ന് കുറച്ച് ഇട്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ തക്കാളി ചെടിയുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് നമുക്ക് ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലെ തന്നെ പച്ച ചാണകം ഇതൊക്കെ നേർപ്പിച്ച് തക്കാളി ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കും. ഞാൻ വളമൊക്കെ ചെയ്ത് പോട്ട് മിക്സൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ട ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ കമ്പുകളും ഊന്നി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ഇലകളിലായിട്ടുണ്ടാകാവുന്ന പുഴുശല്യം, കീടശല്യം ഇവയൊക്കെ മാറുന്നതിനായിട്ട് നമുക്കൊരു വേപ്പധിഷ്ഠിത ലായനി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ തക്കാളി തൈകൾ നട്ട് കൊടുക്കുമ്പോൾ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വേണം നട്ട് കൊടുക്കാൻ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴതൊന്നും കാണിക്കാത്തത്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പിന്നെ തക്കാളി ചെടികൾ വളരെ വേഗത്തിൽ തന്നെ പൂവിടുന്നതിനും നന്നായിട്ട് നിറയെ പൂവുകൾ ഉണ്ടാകുന്നതിനുമായിട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നമ്മുടെ തക്കാളി ചെടികളൊക്കെ സംരക്ഷിച്ച് കൊണ്ടുവരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളി ചെടികളൊക്കെ പൂവിട്ട് കായ്കളുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. ഞാൻ ഇതുപോലെയൊക്കെ വളപ്രയോഗവും ചെയ്ത് ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്ത് എൻ്റെ തക്കാളി ചെടിയെ സംരക്ഷിച്ചെടുത്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ തക്കാളി ചെടി വളർന്ന് പൂവൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴെൻ്റെ തക്കാളി ചെടി നന്നായിട്ടൊക്കെ വളർന്ന് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതെ, നല്ല വിധത്തിൽ നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുകയാണ് തക്കാളി ചെടി. അപ്പോൾ നമ്മളെല്ലാവരും ഇതുപോലെ തക്കാളി തൈകളൊക്കെ വെച്ച് ചെടിയൊക്കെ ഒന്ന് സംരക്ഷിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള തക്കാളി കായ്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ കഴിയും. ഇന്നത്തെ എൻ്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കൃഷി ചെയ്യാൻ മടിച്ചിരിക്കുന്നവരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ തക്കാളി തൈകളൊക്കെ ഇതുപോലെയൊന്ന് വെച്ച് കൊടുത്ത് നോക്കൂ. നല്ല വിധത്തിൽ നമുക്ക് തക്കാളി കായ്കളൊക്കെ കിട്ടും. അപ്പോഴെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.